RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ മരണശേഷം വീണ്ടും ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരുമോ? അങ്ങനെ വന്നാൽ കഴിഞ്ഞ കാലങ്ങൾ നമുക്ക് ഓർമ്മ വരുമോ? നമ്മുടെ കഴിഞ്ഞ ജന്മത്തെ അച്ഛൻ, നമ്മുടെ അമ്മ, നമ്മുടെ അനിയൻ, അനിയത്തി, ഇവരെയൊക്കെ നമുക്ക് ഓർമ്മ വരുമോ? കേട്ടുകൊള്ളൂ. മൃദുല എന്ന 2 വയസ്സുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി വീടിന്റെ ഉമ്മറപ്പടിയിൽ തന്റെ അമ്മയുടെ മടിയിൽ തലവെച്ചങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ റോഡിൽ ഒരു കാറ് വന്ന് നിന്നു. ആ കാറിനകത്ത് നിന്നും വളരെ പ്രൗഢയായ ഒരു സ്ത്രീ ഇറങ്ങി. ആ സ്ത്രീയെ കണ്ടതോടുകൂടി മൃദുല ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇതാണെന്റെ അമ്മ, ഇതാണെന്റെ അമ്മ. എന്നിട്ട് റോഡിലേക്ക് ഓടായി ഇറങ്ങാൻ പോയപ്പോൾ ഈ മൃദുലയെ അമ്മ ബലമായി പിടിച്ചു നിർത്തി. അപ്പോൾ ഈ സ്ത്രീ എന്തു ചെയ്തു? വീണ്ടും മറ്റൊരു വാഹനത്തിൽ കയറി അവിടെ നിന്നങ്ങ് പോയി. പക്ഷെ അതോടുകൂടി ആകസ്മികമായി തന്റെ അമ്മയെ കണ്ടതോടുകൂടി മൃദുലയിലെ പൂർവജന്മ സ്മരണകൾ ഉണർന്നു. മൃദുല പറഞ്ഞു, എനിക്ക് ഡെറാഡൂണിൽ ഒരു വലിയ വീടെനിക്കുണ്ട്, ആ വീട്ടിൽ എനിക്ക് അനിയത്തിമാരുണ്ട്, എനിക്ക് അവരെ കാണണം അമ്മ, എന്റെ അനിയത്തിയെ കാണണമെന്ന് പറഞ്ഞു. പക്ഷേ വീട്ടുകാരതത്ര കാര്യമായിട്ടെടുത്തില്ല, ഇടയ്ക്കും മുറയ്ക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരിക്കൽ ഇവർ ഡെറാഡൂണിൽ ഒരു ഉത്സവമേളയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. ആ മേള നടന്നുകൊണ്ടിരിക്കുമ്പോൾ തികച്ചും അവിചാരിതമായി ഒരു സ്ത്രീയെ കണ്ടു മൃദുല, 2 വയസ്സുള്ള മൃദുല. മൃദുലയ്ക്ക് എന്തോ അവരോടൊരു സ്നേഹം തോന്നി. മൃദുല ആ സ്ത്രീയുടെ അടുക്കൽ ചെന്ന് അവരെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ ആ മൃദുല പതുക്കെ പതുക്കെ ആ പെൺകുട്ടിയുടെ അടുക്കലേക്ക് ചെന്നിട്ട് ചോദിച്ചു, നീ എന്നെ അറിയില്ലേ? അപ്പം ആ സ്ത്രീ പകച്ചു നിന്നു. അപ്പോൾ പറഞ്ഞു, നീ എന്നെ അറിയില്ലേ? ഞാൻ നിന്റെ ചേച്ചി മുന്നുവാണ്, ഞാൻ നിന്റെ ചേച്ചി മുന്നുവാണ്. നമ്മുടെ അച്ഛൻ എവിടെ? നമ്മുടെ അമ്മയെ ഞാൻ കുറച്ച് നാൾ മുമ്പ് കണ്ടിരുന്നു. അപ്പൊ പെൺകുട്ടിക്ക് ഒന്നും മിണ്ടാൻ വയ്യ. അപ്പോൾ ഉടനെ മൃദുലയുടെ അച്ഛനും അമ്മയും വന്നിട്ട് ഈ സ്ത്രീയോട് ചോദിച്ചു, ഇങ്ങനെ മുന്നു എന്നൊരു ചേച്ചി ഉണ്ടോ? അപ്പോൾ പറഞ്ഞു, ഉണ്ട്, വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷമായി, വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു ചേച്ചി ഉണ്ടായിരുന്നു, മുന്നു എന്നാണ് പേര്. പക്ഷെ ഞങ്ങളുടെ മുന്നു മരിച്ചു പോയല്ലോ. അപ്പോൾ ഈ പൂർവജന്മ കഥ കേട്ടിട്ട് ഇവരെല്ലാവരും കൂടെ ചേർന്ന് വീട്ടിലേക്ക് തിരിച്ചു.
വീടിന്റെ പടിക്കലെത്തും മുമ്പ് തന്നെ ആര് തിരിച്ചറിഞ്ഞു? മൃദുല ഈ വീട് തിരിച്ചറിഞ്ഞു. ഓടി വീടിനകത്തേക്ക് ചെന്നു, അലമാരകളൊക്കെ തുറന്നു, അവിടുള്ള സാധനങ്ങൾ ഓരോന്ന്, താൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ ഓരോന്ന് ചൂണ്ടിക്കാണിച്ചു. വീടിന്റെ ഓരോ മൂലയും കണ്ടു നടന്ന് പരിചയപ്പെടുത്തി. അതായത് മൃദുല വിളിച്ചു പറഞ്ഞു. എന്നിട്ട് മൃദുല ഒരു കട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ദാ ഈ കട്ടിൽ, ഇതിൽ കിടന്നാണ് ഞാൻ മരിച്ചത്. അന്ന് ഞാൻ എന്തുമാത്രം വേദന അനുഭവിച്ചെന്നറിയാമോ? അതിനുശേഷം, മരിച്ചതിനു ശേഷം തനിക്കുണ്ടായ അനുഭവം വിവരിച്ചു. മരിക്കുന്ന നിമിഷം എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. എന്റെ സകല ഞരമ്പുകളും വലിഞ്ഞു മുറുകി പൊട്ടുമെന്ന് തോന്നി. പക്ഷെ പെട്ടെന്ന് ഒരു പക്ഷിയെപ്പോലെ ആകാശത്തേക്ക് ഞാൻ പറന്നുയർന്നു. ഒരു പഞ്ഞിക്കെട്ട് പോലെ അവിടെ എല്ലാം ഞാൻ പറന്നു നടന്നു. സന്തോഷകരമായ അനേകം കാഴ്ചകൾ കണ്ടു. പിന്നെ കുറേ കാലത്തേക്ക് എനിക്ക് ബോധമോ ഓർമ്മയോ ഇല്ലായിരുന്നു. ഇപ്പൊ അമ്മയെ കണ്ടപ്പോഴാണ് ഞാനിതൊക്കെ ഓർത്തെടുത്തത്. വീണ്ടും ചെന്നു ആ അനിയത്തിമാരെടുത്ത്, അനിയത്തിമാരെ എല്ലാം ചേർത്ത് വെച്ചു. 2 വയസ്സുള്ള ഒരു കുട്ടി വലിയ ഒരു സ്ത്രീ തന്റെ സ്വന്തം അനുജത്തിയെ കണ്ടാൽ എങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കും, അതുപോലെ അവരെ ചേർത്ത് വെച്ച് അവരുടെ നെറ്റിയിലൊക്കെ ഉമ്മ കൊടുത്തു. ആ സമയത്ത് ആ കുട്ടികളെല്ലാം കരഞ്ഞു, ആ അനിയത്തിമാരെല്ലാം കരഞ്ഞു. അവർക്ക് മനസ്സിലായി. അവർ പറഞ്ഞു, ഞങ്ങളുടെ മുന്നു ചേച്ചിയാണ്, ഞങ്ങളുടെ മുന്നു ചേച്ചിയാണെന്ന് പറഞ്ഞു. അതുവരെയും ഒരകലം പാലിച്ചു നിന്നിരുന്ന ആ അമ്മ, ആ പ്രൗഢയായ സ്ത്രീ വന്ന് മൃദുലയെ കെട്ടിപ്പിടിച്ചു, തന്റെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, എന്റെ മുന്നു, അമ്മയുടെ മുന്നു, അമ്മയുടെ പൊന്നു മോളെ. ഈ കഥയറിഞ്ഞ് സകല മനഃശാസ്ത്രജ്ഞരും ഡോക്ടർമാരും നിരീശ്വരവാദികളും എല്ലാം എത്തി. അവർ സകലവിധ പരീക്ഷണങ്ങളും ഒക്കെ നടത്തി നോക്കി. നടത്തി നോക്കിയിട്ട് അവർക്കൊന്നും തന്നെ മനസ്സിലായില്ല. അതുപോലെ ദില്ലിയിൽ ശാന്തി എന്നൊരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് 3 വയസ്സ് പ്രായമുള്ളപ്പോൾ ആ ശാന്തി പറഞ്ഞു, നോക്കൂ, എന്റെ വീട് ഇവിടെയല്ല, തെക്കേ മധുരയിലാണ്. ഒരു 8 വയസ്സായപ്പോൾ ശാന്തിക്ക് കാര്യങ്ങൾ കുറേ കൂടെ വ്യക്തമായി. 8 വയസ്സായപ്പം ശാന്തി പറഞ്ഞു, എനിക്കെന്റെ ഭർത്താവ് കേദാർനാഥ് ചൗബിനെ കാണണം.
എനിക്ക് കഴിഞ്ഞ ജന്മത്ത് ഒരു പുത്രിയുണ്ടായി. ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച് 10-ാമത്തെ ദിവസമാണ് ഞാൻ മരിച്ചുപോയത്. അതോടുകൂടി വീട്ടുകാർക്കെല്ലാം ഇത് സത്യമാണോ എന്നറിയണം. അവർ നേരെ തെക്കേ മധുരയിലേക്ക് പോയി. അവിടെ ചെന്ന് അവർ കേദാർനാഥിനെ കണ്ടുപിടിച്ച് വളരെ രഹസ്യമായി കൊണ്ടുവന്നു. എന്നിട്ട് ഇവർ കേദാർനാഥിനോട് പറഞ്ഞു, നിങ്ങളൊരു അപരിചിതനെ പോലെ വീട്ടിൽ വന്ന് വാതിലിൽ മുട്ടുക. അപ്പോൾ അതെല്ലാം സമ്മതിച്ചു. എന്നിട്ട് ഇവർ ഒന്നും അറിയാത്ത കണക്ക് വീട്ടിൽ പോയി. അപ്പൊ കേദാർനാഥ് ഒരപരിചിതനെ പോലെ വന്ന് വീട്ടിൽ മുട്ടി. അപ്പൊ ഇവര് ഈ കുട്ടിയെ പറഞ്ഞയച്ചു, 8 വയസ്സുള്ള മകളെ പറഞ്ഞയച്ചു. ആ ശാന്തി എന്ന് വാതിൽ തുറന്നപ്പോൾ കേദാർനാഥ് ആ ചൗബ അപ്പോഴത്തന്നെ ശാന്തി തിരിച്ചറിഞ്ഞു. ഒരു വർഷങ്ങൾക്ക് ശേഷം ഭർത്താവിനെ കണ്ടാൽ ഒരു ഭാര്യയ്ക്കുണ്ടാകുന്ന സങ്കടം, ഉത്കണ്ഠ ഇതെല്ലാം ഉണ്ട്. എന്നിട്ട് അവിടെ വെച്ച് പറഞ്ഞു, നിങ്ങൾ വേറെ വിവാഹം കഴിച്ചു ഇല്ലേ? അങ്ങനെ കേദാർനാഥ് വേറെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ വഴക്കിട്ടു. എന്നിട്ട് പറഞ്ഞു, നോക്കൂ, നിങ്ങൾ എനിക്ക് വാക്ക് തന്നതല്ലേ, ഞാൻ മരണക്കിടക്കയിൽ കിടന്നപ്പോൾ എനിക്ക് വാക്ക് തന്നതല്ലേ നിങ്ങൾ വേറെ വിവാഹം കഴിക്കത്തില്ലെന്ന്. കേദാർനാഥ് ചൗദ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ ശാന്തിയുടെ വീട്ടുകാർ ചോദിച്ചു, ഇതൊക്കെ സത്യമാണോ? അപ്പോൾ പറഞ്ഞു, ഇതൊക്കെ സത്യമാണ്. ഈ കഥ പരന്നതോടുകൂടി ദില്ലിയിലെ വമ്പന്മാരടങ്ങിയ ഒരു സംഘം ശാന്തിയുമായി മധുരയ്ക്ക് പോയി. അതായത് ശാന്തിയുടെ വീട്ടിലെത്തി. ആ സംഘം എന്ന് പറഞ്ഞാൽ വലിയ സൈക്കോളജിസ്റ്റ് ഉണ്ട്, സൈക്കാട്രിസ്റ്റ് ഉണ്ട്, നിരീശ്വരവാദികളുണ്ട്. ഒരു വലിയ സംഘം ആളുകൾ ദില്ലിയിൽ വന്നിട്ട് ഈ ശാന്തിയെയും കൊണ്ട് തെക്കൻ മധുരയിലേക്ക് പോയി. എന്നിട്ട് ഇവർ മനഃപൂർവ്വം പല തവണ വഴി തെറ്റിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പൊ ശാന്തി പറയും, ആ വഴിയല്ല, ദേ ഈ വഴി പോകട്ടെ, ഈ വഴി പോകട്ടെ. അപ്പൊ നിരീശ്വരവാദികൾ ഇവള് വീട് തിരിച്ചറിയാതിരിക്കുന്നതിന് വേണ്ടി ശാന്തിയുടെ പഴയ വീടൊക്കെ വേറെ പെയിന്റ് അടിച്ചു. പക്ഷെ അതൊന്നും ഒരു വിഷയമല്ല. ശാന്തി വന്നിട്ട് പറഞ്ഞു, ഇതാണ് എൻ്റെ വീട്. ഓടിച്ചെന്നു ഭർത്താവിൻ്റെ ബന്ധുക്കളെ ഓരോരുത്തരെയും പേരെടുത്ത് വിളിച്ചു. അപ്പോഴാണ് തൻ്റെ പുത്രിയെ കണ്ടത്. ഓടിച്ചെന്നിട്ട് എൻ്റെ മോളേന്നും പറഞ്ഞ ആ കുഞ്ഞിനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് വച്ചു. ആ കുഞ്ഞ് അമ്പരന്ന് നിൽക്കുകയാണ്. ഇവളെ പ്രസവിച്ച് 10-ാം ദിവസമാണ് ഞാൻ മരിച്ചു പോയത്. എൻ്റെ പൊന്നുമോളെ, അമ്മയുടെ പൊന്നുമോളെ എന്ന് പറഞ്ഞ് 8 വയസ്സുകാരി ആ കുട്ടിയെ തെരുതെരാ ചുംബിച്ചു. എന്നിട്ട് ശാന്തി വീടിൻ്റെ ഒരു മൂല ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇവിടെ കുഴിക്കാൻ പറഞ്ഞു. അങ്ങനെ കുഴിച്ചപ്പോൾ ഒന്നും കണ്ടെത്തുന്നില്ല. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇവിടെ ഒരു 100 രൂപ കുഴിച്ചിട്ടിരുന്നല്ലോ.
അതെവിടെ പോയി? അപ്പോൾ ശാന്തിയുടെ ഭർത്താവായിരുന്ന കേദാർനാഥ് ചൗബി പറഞ്ഞു, ആ രൂപ ഞാൻ എടുത്തു. അതോടുകൂടി കൂടെ വന്ന സൈക്കാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും മറ്റു നിരീശ്വരവാദികളും എല്ലാവരും തോറ്റു പിന്മടങ്ങി. അവർ പറഞ്ഞു, അതെ, ഇത് ബുദ്ധി കൊണ്ട് അളക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഈ ഭൂമിയിൽ വന്നിട്ട് കഴിഞ്ഞ ജന്മം തിരിച്ചറിഞ്ഞ ആ സംഭവങ്ങൾ ഇനിയുമുണ്ട്. ഞെട്ടിക്കുന്ന സംഭവങ്ങളുണ്ട്. വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകളെ ഈ രണ്ട് സംഭവങ്ങളും അന്ന് കോളിളക്കം സൃഷ്ടിച്ചതാണ് ഞാൻ പറഞ്ഞത്. പത്രങ്ങളിൽ വന്ന വാർത്തയാണ്. ഇനി വളരെ പ്രശസ്തനായ, ലോകപ്രശസ്തനായ ഒരു ചിത്രകാരന്റെ കാര്യമുണ്ട്. അതേ, മുജ്ജന്മ കഥകളുമായിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങൾ കാത്തിരുന്നു കൊള്ളൂ. ഈ കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഞാൻ പറഞ്ഞു തരാം. പൂർവജന്മ കഥകൾക്കായി കാത്തിരിക്കൂ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.